ആരാ? മനസ്സിലായില്ലല്ലോ.
പൊടിമോൾ അച്ഛനാ, രമ്യയുടെ അച്ഛനാ, ഒന്ന് വിളിക്കുവോ?
പൊടിമോളോ? ആ മോളെ രമ്യേ. എന്താ അമ്മേ? ഉം.
മോള് സാരി എടുത്തപ്പോ വലിയ പെണ്ണായി. കുറച്ച് ദിവസങ്ങളായി മോളെവിടെ താമസിക്കണെന്ന് തെരഞ്ഞു നടക്കുകയായിരുന്നു അച്ഛൻ. വേറൊന്നിനുമല്ല, അന്ന് വീട്ടിൽ നിന്ന് മോളിറങ്ങിപ്പോയതിന് ശേഷം അമ്മ ഒരേ കിടപ്പാ. പിന്നെ എപ്പോഴും ഇങ്ങനെ പറയും, മോളൊന്ന് കാണണമെന്ന്. ഞാൻ അവളോട് പറയും, അവര് വരും, നമുക്ക് അവള് മാത്രമല്ലേ ഉള്ളൂ, തീർച്ചയായിട്ടും അവൾ വരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. ആ പൊട്ടിപ്പെണ്ണ് അവളത് വിശ്വസിച്ചിരിക്കുക, എന്നും കാത്തിരിക്കും മോള് വരുന്നത് നോക്കി. മിനിഞ്ഞാന്ന് അച്ഛൻ ചായ ചൂടാക്കി കൊടുക്കാൻ പോയപ്പോ അവള് നല്ല ഉറക്കാ. വിളിച്ചു നോക്കിയപ്പോ എണീക്കണില്ല. ഞാൻ അവളെ കൈ പിടിച്ചു നോക്കിയപ്പോ കൈയൊക്കെ തണുത്ത് മരവിച്ചിരിക്കുക. അപ്പോഴാ അച്ഛന് മനസ്സിലായി അവള് അവള് നമ്മളെ വിട്ട് പോയിന്ന്. അച്ഛൻ ഒരു പാട് മോളെ അച്ഛൻ തിരക്കി വിവരം പറയാനേ സാധിച്ചില്ല. അറിയാലോ, അച്ഛൻ ഇനി ആരുമില്ല, അച്ഛൻ ഒറ്റയ്ക്കാ. ഇടയ്ക്കൊന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വന്നൂടെ? അവളെ നമ്മളെ വീട്ടിലെ അടക്കിയേക്കണേ. ഒന്ന് വന്നാല് എൻ്റെ മോളൊന്ന് പറഞ്ഞ് പറഞ്ഞേക്കണേ. ലോകത്ത് എനിക്ക് സ്വന്തം എന്ന് പറയാം ഈ മോള് മാത്രമേ ഉള്ളൂ. എന്നാ അച്ഛൻ പോട്ടെ.
പിന്നൊരു കാര്യം മോനോട് പറയണം, അച്ഛൻ അവനോട് ദേഷ്യമൊന്നുമില്ലാന്ന്. പിന്നെ പെട്ടെന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് എല്ലാം പറിച്ചവൻ കൊണ്ടുപോയപ്പോ ഉണ്ടായൊരു സങ്കടാ, അത്രേ ഉള്ളൂ. മോള് വന്നേക്കണേ, അച്ഛൻ പോട്ടെ.
കൺമണിയേ കൺമണിയേ, ഞാൻ കാത്തിരുന്നൊരു പൊന്മണിയേ. കൺമണിയേ കൺമണിയേ, കൈവന്നു ചേർന്നൊരു പൊന്നിധിയേ. കണ്ണിൽ വെച്ചു ഞാൻ കാത്തുകൊള്ളാം കണ്ണടയും വരെയും. കണ്ണിൽ വെച്ചു ഞാൻ കാത്തുകൊള്ളാം എൻ്റെ കണ്ണടയും വരെയും. കൺമണിയേ കൺമണിയേ, ഞാൻ കാത്തിരുന്നൊരു പൊന്മണിയേ. ആരാരിരാരോ പാടിടാം ഞാൻ പൂമ്പൊടിക്കായെന്നും. ആരാരിരാരോ പാടിടാം ഞാൻ പൂമ്പൊടിക്കായെന്നും. നെഞ്ചകം മഞ്ചലാക്കിയെന്നും പൊന്നേ നിന്നെ പാടിയുറക്കാം. നെഞ്ചകം മഞ്ചലാക്കിയെന്നും പൊന്നേ നിന്നെ പാടിയുറക്കാം. തിങ്കളെ കണ്ണുറങ്ങ്, കണ്ണിറയാതെൻ മടിയിൽ ചായുറങ്ങ്. തിങ്കളെ കണ്ണുറങ്ങ്, കണ്ണിറയാതെൻ മടിയിൽ ചായുറങ്ങ്. കൺമണിയേ കൺമണിയേ, ഞാൻ കാത്തിരുന്നൊരു പൊന്മണിയേ.
ഏട്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അച്ഛൻ്റെ അടുത്ത് പോണ കാര്യം?
ഞാൻ നിന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടുണ്ട് ആ തന്തയുടെ തള്ളയുടെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന്.
രാഹുലേട്ടാ, എൻ്റെ അമ്മ മരിച്ചുപോയി. അവരുടെ കലറയിൽ ഒരു വട്ടം വിളക്ക് വെക്കാനെങ്കിലും എന്നെ ഒന്ന് വിട്ടൂടെ?
എന്നാ താനൊരു കാര്യം ചെയ്യ്, കുറച്ച് കഴിഞ്ഞാലേ ആ തന്ത അങ്ങ് ചാവും. അപ്പൊ പിന്നെ രണ്ടാൾക്കും കൂടെ ഒരുമിച്ച് പോയി അങ്ങ് കത്തിക്കാം. എന്തേ?
എന്താ നിങ്ങൾ പറഞ്ഞത്? കൊണ്ട കെമിക്കലും വലിച്ചു കേട്ടിട്ട് എന്തും പറയാന്നാ?
നീ എന്റെ മേത്ത് കൈവയ്ക്കാനായടി? ഏ ആയോ? ഏ ഏ വാങ്ങിട്ട് ഇങ്ങോട്ട് വാടി, ഇവിടെ വാടി, ഇവിടെ വാ.
ആ ഇപ്പൊ ഏതൊക്കെ കൂട്ടുകാരൊപ്പം കൂട്ടിയിട്ട് കഞ്ചാവും കള്ളും കെമിക്കലൊക്കെ അടിച്ചു വന്നിട്ട് എന്നും എന്നെ ഉപദ്രവിക്കാണ്.
ഇപ്പോഴത്തെ പിള്ളേരല്ല മോളെ, കുറച്ച് കഴിഞ്ഞൊക്കെ ശരിയായിക്കോളും.
അച്ഛനെ അമ്മേനെ കെട്ട് വന്നുള്ള ശിക്ഷയാവും ഇത്.
ഏയ്, അതുകൊണ്ടൊന്നുമല്ല മോളെ, പെൺകുട്ടികളായാൽ കുറച്ച് സഹിക്കാനുള്ള മനസ്സൊക്കെ ദൈവത്തിനോട് ചോദിച്ചു വാങ്ങണം.
എനിക്ക് സഹിക്കാൻ പറ്റും തോന്നണില്ല. ഞാൻ ചിലപ്പോ എന്റെ ജീവൻ അവസാനിപ്പിക്കും.
ഛേ, എന്താ എൻ്റെ പൊടിമോളെ നീ പറയുന്നേ? ഇങ്ങനെ പറയാൻ പാടുണ്ടോ അച്ഛനോട്? ആരുമില്ലെങ്കിലും അച്ഛനില്ലടാ നിനക്ക്.
കുഞ്ഞിക്കാൽ പിച്ച നടത്തിടാ പൂമുറ്റമാകെയും, കുഞ്ഞിക്കാൽ പിച്ച നടത്തിടാ പൂമുറ്റമാകെയും, നാക്കിലയിൽ മാമുന്ന് നൽകാം, പാൽപ്പായസം മധുവേറെ നൽകാം, നാക്കിലയിൽ മാമുന്നു നൽകാം, പാൽപ്പായസം അത് വേറെ നൽകാം, കുഞ്ഞുടുപ്പേകിടാം നിൻ കയ്യിൽ കുപ്പിവള നിറയെ വാങ്ങിത്തരാം, കുഞ്ഞുടുപ്പേകിടാം നിൻ കയ്യിൽ കുപ്പിവള നിറയെ വാങ്ങിത്തരാം.
കൺമണിയേ കൺമണിയേ, ഞാൻ കാത്തിരുന്നൊരു പൊന്മണിയേ. കൺമണിയേ കൺമണിയേ, കൈവന്നു ചേർന്നൊരു പൊന്നിധിയേ. കണ്ണിൽ വെച്ചു ഞാൻ കാത്തുകൊള്ളാം കണ്ണടയും വരെയും. കണ്ണിൽ വെച്ചു ഞാൻ കാത്തുകൊള്ളാം എൻ്റെ കണ്ണടയും വരെയും.
ചന്ദ്രേട്ടാ, ചന്ദ്രോട്ട്, ചന്ദ്രേട്ടാ,
രാരോ രാരോ ആരാരിരോ.
ചന്ദ്രേട്ടാ, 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 സാർ.